ഇന്നലത്തെ സംഭവം ഒരു പ്രദേശത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തുന്ന രീതിയിൽ അവിടെ ചിക്കൻ വേസ്റ്റ് കൊണ്ടുവരുന്ന ഏതാണ്ട് പതിനാലോളം വാഹനങ്ങൾ കത്തി നശിപ്പിച്ചു. ഫാക്ടറിയുടെ സിംഹഭാഗവും കത്തി. ആഴ്ചകളോളം അവിടെ സമരം നടത്തിയ സമരക്കാർ കയ്യിൽ ഒരായുധമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടല്ല പോയത്. ഇതെല്ലാം നടക്കണമെങ്കിൽ ഒരു നല്ല ഗൂഢാലോചനയും നല്ല ഒരു പ്രീ പ്ലാനിങ്ങും അതിൻ്റെ പിറകിലുണ്ട്. വളരെ വ്യക്തമാണ് എസ് ഡി പി ഐയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ചൊരു സമഗ്ര അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ നടപടികൾ നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും വേണം എന്ന അഭിപ്രായമാണ് സി പി ഐ എമ്മിനുള്ളത്. വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. തീർച്ചയായും അത് കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.